Hi viewers, welcome back to Holidays Properties. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് പുതിയ വീടിന്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോഴിക്കോട് കക്കോടിക്കടുത്ത് കുമാരസ്വാമിയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ. നല്ല കാർ ആക്സസോട് കൂടിയ ഈ വീടിന് രണ്ട് കാർ പാർക്കിംഗ് സൗകര്യവും ശുദ്ധമായ കിണർ വെള്ളവും ലഭ്യമാണ്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ ഒരു ബെഡ്റൂമുമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയി ഡിസൈൻ ചെയ്ത ഈ വീടിന്റെ ഉൾവശം ഒന്ന് കാണാം. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് സ്പേഷ്യസ് ആയി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയ. ലിവിങ്ങിന്റെ ലെഫ്റ്റ് സൈഡിലായി ഡൈനിങ് ഏരിയ. സ്റ്റെയർ കേസിന് താഴെയായി വാഷ് ബേസിൻ. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ. കിച്ചണിനോട് ചേർന്ന് ഒരു വർക്ക് ഏരിയ. താഴെ നിലയിൽ സെറ്റ് ചെയ്ത ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത സെക്കൻഡ് ബെഡ്റൂം. വളരെ മനോഹരമായ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. മുകളിലെ നിലയിൽ സെറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് സ്പേഷ്യസ് ആയ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ബാൽക്കണി. രണ്ട് ബെഡ്റൂമുകൾ കൂടി സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉള്ള ഓപ്പൺ ടെറസ്. ഇത്രയുമാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അഞ്ച് സെന്റിൽ ആയിരത്തി നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ ഫെസിലിറ്റി മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.